നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇസ്രയേൽ പതുങ്ങിയത് കുതിക്കാൻ തന്നെ. സെക്യൂരിറ്റി കൗൺസിലിലെ വോട്ടെടുപ്പ് ലോകശക്തികൾ ഉൾപ്പെടുന്ന മറ്റൊരു ഏറ്റുമുട്ടലായി മാറിയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതിയിൽ ഗാസയിൽ അടിയന്തര വെടിനിർത്തലും ബന്ദിമോചനവും ആവശ്യപ്പെട്ട് അമേരിക്ക കൊണ്ടുവന്ന പ്രമേയം റഷ്യയും ചൈനയും വീറ്റോ ചെയ്തു. മേഖലയിൽ സ്ഥിരമായ വെടിനിർത്തലാണ് വേണ്ടതെന്നും US പ്രമേയം അതിന് ആഹ്വാനം ചെയ്യുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടിയാണ് ചൈനയും റഷ്യയും വീറ്റോ ചെയ്തത്. 15 അംഗ സമിതിയിൽ 11 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചും 3 രാജ്യങ്ങൾ എതിർത്തും വോട്ട് ചെയ്തപ്പോൾ ഗയാന വോട്ടെടുപ്പിൽ നിന്ന് വേറിട്ടു നിന്നു. US, Britain, France, Ecuador, Japan, Malta, Mozambique, ദക്ഷിണ കൊറിയ, സിയറ ലിയോൺ, സ്ലോവീനിയ, സ്വിറ്റ്സർലൻഡ് എന്നീ രാജ്യങ്ങളാണ് അനുകൂലിച്ച് വോട്ട് ചെയ്തത്. സെക്യൂരിറ്റി കൗൺസിലിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ തയ്യാറാക്കിയ ബദൽ പ്രമേയത്തിൽ വോട്ടിംഗ് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കൗൺസിൽ യോഗം ചേർന്നപ്പോഴാണ് നടന്നത്. മുസ്ലിം വിശുദ്ധമാസമായ റമദാനിൽ ഉടനടി വെടിനിർത്തൽ, എല്ലാ ബന്ദികളുടെയും മോചനം, ഗാസയിലേക്ക് ആവശ്യത്തിന് മാനുഷിക സഹായം എത്തിക്കൽ എന്നിവയാണ് പ്രമേയത്തിൽ ഉള്ളത്. എന്നാൽ ഒരു പൂർണ്ണ യുദ്ധവിരാമം ഈ പ്രമേയങ്ങളിലൊന്നും തന്നെ ആവശ്യപ്പെട്ടിട്ടില്ല. ഏകദേശം 3 ലക്ഷത്തിലധികം പേരുടെ ജീവൻ നഷ്ടമായതിനു ശേഷമാണ് അമേരിക്കയ്ക്ക് വെടിനിർത്തൽ വേണമെന്ന് മനസ്സിലായത് എന്ന് റഷ്യൻ സ്ഥാനപതി വാസിലി നെബൻസിയ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. റഫയിൽ സൈനിക നടപടിക്ക് ഇസ്രയേലിനെ പച്ചക്കൊടി കാട്ടുന്ന കപടമായ പ്രമേയമാണ് US അവതരിപ്പിച്ചത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. പ്രമേയം അപര്യാപ്തമാണെന്നും പലസ്തീൻകാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ടെന്നും അൾജീരിയയും പറഞ്ഞു. വെടിനിർത്തലിന് പകരമായി ഹമാസ് ബന്ദികളാക്കിയവരുടെ മോചനവും ഗാസയിലേക്ക് തടസ്സമില്ലാതെ മാനുഷിക സഹായ വിതരണവും US പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ റാഫയിൽ ഇസ്രയേൽ പദ്ധതിയിടുന്ന കരയാക്രമണത്തെയും പ്രമേയത്തിൽ എതിർത്തിരുന്നു. അതേസമയം ഗാസയിൽ ബന്ദിമോചനത്തിനും വെടിനിർത്തലിനുമായി ചർച്ച തുടരുന്നതിനിടെ തന്നെ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ വെള്ളിയാഴ്ച ഇസ്രയേലിൽ എത്തിയിട്ടുണ്ട്. സൗദി, ഈജിപ്ത് എന്നിവ സന്ദർശിച്ച് അറബ് വിദേശകാര്യ മന്ത്രിമാരുമായി ചർച്ച നടത്തിയ ശേഷമാണ് അദ്ദേഹം ഇസ്രയേലിൽ എത്തിയത്. USന്റെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും റാഫേൽ കരയാക്രമണം നടത്തിയിരിക്കും എന്ന് തന്നെയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇന്നലെ ഇസ്രയേലിലെത്തിയ US state secretary Antony ബ്ലിങ്കനോടാണ് നെതന്യാഹു നിലപാട് വ്യക്തമാക്കിയത്. റാഫയെ ആക്രമിക്കുന്നത് മരണസംഖ്യ കുത്തനെ ഉയർത്തുമെന്ന് ബ്ലിങ്കൻ വ്യക്തമാക്കുകയും ചെയ്തു. ഇതുവരെ 31,900-ലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. Egypt, Jordan, Saudi, Qatar, UAE വിദേശകാര്യമന്ത്രിമാരുമായി ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം 6-ാം തവണയാണ് അദ്ദേഹം പശ്ചിമേഷ്യ സന്ദർശിക്കുന്നത്. വൻ മാനുഷിക ദുരന്തത്തിന് കാരണമാകുന്ന റാഫ ആക്രമണം ഒഴിവാക്കാൻ ബദൽ നിർദ്ദേശം സമർപ്പിക്കുമെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രയേൽ റാഫയിൽ കരയുദ്ധം നടത്തുന്നത് തെറ്റായ തീരുമാനമാകുമെന്നും ഹമാസിനെ കീഴ്പ്പെടുത്താൻ റാഫ ആക്രമിക്കേണ്ട ആവശ്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഇതേസമയം ഹമാസിന് ഗാസയിൽ ഏറ്റവും സ്വാധീനം അവശേഷിക്കുന്ന ഭാഗം റാഫയാണ് എന്നും റാഫയിൽ കരയുദ്ധം നടത്താതെ ഹമാസിനെ തുടച്ചു നീക്കാൻ കഴിയില്ല എന്നുമാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ച് പറയുന്നത്. ഗാസ സിറ്റിയിലെ അൽഷിഫ ആശുപത്രിയിൽ ഇസ്രയേൽ അതിക്രമത്തിൽ ഇന്നലെ പുലർച്ചെയും ഇസ്രയേൽ സൈന്യം ബോംബാക്രമണം നടത്തിയിരുന്നു. സൈന്യം നടത്തിയ ആക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടതായാണ് ദൃക്സാക്ഷികൾ അറിയിച്ചത്. ഗാസ സിറ്റിയിൽ ഒരു വീട്ടിലെ 10 പേരും കിഴക്കൻ റാഫയിൽ ഒരു വീട്ടിലെ 8 പേരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ അൽഷിഫ ആശുപത്രിയിൽ ഇസ്രയേൽ സൈനിക അതിക്രമം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. നൂറുകണക്കിന് രോഗികളെയും അഭയാർത്ഥികളെയും ആരോഗ്യ പ്രവർത്തകരെയും ബലമായിട്ടാണ് ഒഴിപ്പിക്കുന്നത്. ആശുപത്രിയിൽ നൂറുകണക്കിന് ഹമാസുകാരെ കൊന്നെന്നും 500 പേരെ അറസ്റ്റ് ചെയ്തുവെന്നും ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. എന്നാൽ അൽഷിഫയിൽ പോരാളികളെ വധിച്ചതായ ഇസ്രയേൽ അവകാശവാദം ഹമാസ് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ആരോഗ്യ പ്രവർത്തകരെയും രോഗികളെയും കൂട്ടിരിക്കുന്നവരെയും അഭയാർത്ഥികളെയുമെല്ലാമാണ് ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തുന്നത് എന്നാണ് ഹമാസ് പറയുന്നത്. ഗാസയിൽ പിന്നിട്ട 24 മണിക്കൂറിനിടെ 82 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ മരണസംഖ്യ 32,070 മാറിയിട്ടുണ്ട്. റാഫ ആക്രമണത്തിൽ നിന്ന് പിന്മാറാൻ US state secretary Antony Blinken ഇസ്രയേലിനോട് വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരയുദ്ധം ഒഴിവാക്കി ഹമാസിനെ അമർച്ച ചെയ്യാനുള്ള തന്ത്രം ചർച്ച ചെയ്യാൻ കൂടിയാണ് ഇസ്രയേൽ സംഘത്തെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചത് എന്നാണ് വിവിധ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നതും. Malayalivartha Inside.